തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊൻമുണ്ടം നോർത്ത് AMLP സ്കൂളിലെ നാലാം തരത്തിലെ വിദ്യാർത്ഥികളും ക്ലാസ് അധ്യാപകരും തിരൂരിലെ പൊതുസ്ഥാപനങ്ങളായ പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ, കോടതി, ഫയർ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ സന്ദർശിച്ചു. സ്റ്റേഷനിലെ പ്രവർത്തനങ്ങളും സംവിധാനങ്ങളും കുട്ടികൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കി. സർക്കിൾ ഇൻസ്പെക്ടർ ജിനേഷ് മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് കുട്ടികൾക്ക് ഫലപ്രദമായ രീതിയിൽ ക്ലാസ് എടുത്തു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ എന്നീ കാര്യങ്ങൾ കുട്ടികളുമായി ചർച്ച ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ റെയിൽവേ സ്റ്റേഷനിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു നൽകി. ഫയർഫോഴ്സ് ഓഫീസർമാർ വിവിധ രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് അപകടങ്ങളെക്കുറിച്ചുമുള്ള മുൻകരുതലുകളും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി.
ഈ ഷോൾഡർ ബ്ലേഡിന്റെ രണ്ട് വശത്തിന് ഇടയിലായിട്ട് അഞ്ച് വട്ടം അടിക്കണം. എങ്ങനെ അടിക്കണം? അങ്ങനെ ഒരു ഫോഴ്സ് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന രീതിയിൽ അഞ്ച് വട്ടം ശക്തമായിട്ട് അടിക്കുക. അങ്ങനെ 1, 2, 3. വേദന എടുക്കുന്ന മുമ്പ് അത് തെറിച്ചു പോകും. അപ്പൊ അഞ്ച് വട്ടം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ആള് വിഴുങ്ങിയിട്ടുള്ള സാധനം തെറിക്കും. ഏ? ആ ചെറിയ കുട്ടികളെ പറഞ്ഞോ, ചോദിച്ചോ, ഡൗട്ട് ചോദിച്ചോ? ചെറിയ കുട്ടിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. വെരി ഗുഡ്, നല്ലൊരു ചോദ്യമാണ് കണ്ടോ, ചോദിച്ചു കണ്ടോ. ചെറിയ കുട്ടിയാണെങ്കിൽ നല്ല ക്ലാപ്പ് കൊടുക്ക്. മോൻ എന്താ ചെയ്യുന്നറിയോ? ഇനി എന്നിട്ട് ഇന്ന് അടിച്ചിട്ട് ഇനിയും വന്നിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുന്നറിയോ? ജസ്റ്റ് ഇത് ഞാൻ പൊക്കിളില്ലേ നമ്മുടെ നേവല്, ആ നേവലിന് മുകളിലായിട്ട് ഇങ്ങനെ പിടിച്ച് ഒരു അഞ്ച് വട്ടം ഇങ്ങനെ പ്രസ് ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ പ്രസ് ചെയ്യണം, നല്ല ശക്തിയിൽ പ്രസ് ചെയ്യണം കേട്ടോ, പതുക്കെയല്ല, നല്ല ശക്തിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് വട്ടം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന സാധനം പുറത്തു പോകും.
പ്രതികളുടെ കയ്യിൽ നമ്മുടെ സേഫ്റ്റിക്കായിട്ട് കയ്യിൽ വെച്ചുകൊണ്ട് പോകുന്ന കൈ വിലങ്ങ്.
തിരൂരിലെ തുഞ്ചൻ സ്മാരകവും സന്ദർശിച്ച ശേഷമാണ് കുട്ടികൾ യാത്ര തിരിച്ചത്. വളരെ വ്യത്യസ്തമായ അനുഭവമാണ് ഈ ഫീൽഡ് ട്രിപ്പ് സമ്മാനിച്ചതെന്ന് കുട്ടികളും അധ്യാപകരും അഭിപ്രായപ്പെട്ടു. യാത്രയ്ക്ക് പ്രധാനാധ്യാപകൻ ദിലീപ് കുമാർ MT, അധ്യാപകരായ ഷൈബി, പത്മേഷ്, രേഷ്മ, ലിനി, സലീന, PTA president Zakir Barsath എന്നിവർ നേതൃത്വം നൽകി. Vettam news, പൊന്മുണ്ടം.